എന്തെല്ലാം നുണകൾ ഉണ്ടായിട്ടുണ്ട് സർ? കോടതി പോയിട്ടില്ലേ? ഇവരുന്നയിച്ച ഒരുപാട് കാര്യങ്ങളില്ലേ? കെ ഫോൺ എന്തായി സർ? ആ കെ ഫോൺ കേസിലാണ് പ്രതിപക്ഷ നേതാവിന് പബ്ലിക് ഇൻട്രസ്റ്റോ പബ്ലിസിറ്റി ഇൻട്രസ്റ്റോ എന്ന ചോദ്യമുണ്ടായത്. AI camera എന്തെല്ലാമാണ് AI ക്യാമറയ്ക്കെതിരെ എത്ര സംഭ്രമജനകമായ കഥകളും പരമ്പരകളുമാണ് സൃഷ്ടിച്ചത്. എന്തെല്ലാം പ്രസ്താവനകളായിരുന്നു ഉണ്ടായിരുന്നത്. ആ പ്രസ്താവനകളുടെ സ്ഥിതി, കേസിന്റെ സ്ഥിതി എന്തായി സർ? തോട്ടപ്പള്ളി മണലെടുപ്പ് കേസ്, ബഹുമാന്യനായ മുൻ പ്രതിപക്ഷത്തിന്റെ ആവശ്യം ഞാൻ പറയാം, പ്രതിപക്ഷത്തിന്റെ ആവശ്യം കരാറുകാർക്ക് പൈസ കൊടുക്കുന്നത് തടയണമെന്നായിരുന്നു. കോടതി കേട്ടില്ല, പണം നൽകാൻ അനുമതി നൽകി AI ക്യാമറയുടെ കാര്യത്തിൽ. ഇപ്പോഴും AI camera നിയമലംഘനം പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് നിയമലംഘനങ്ങളുടെ എണ്ണം കുറയ്ക്കാൻ കഴിഞ്ഞു.
ചെലവാക്കിയതിന്റെ ഇരട്ടി പണം കിട്ടി.
നാടിന് പ്രയോജനമുള്ള എല്ലാ കാര്യത്തിലും നിങ്ങൾ അപവാദ കഥകൾ കൊണ്ടുവന്ന് അതിനെ തടയാനും തകർക്കാനും അല്ലേ ശ്രമിച്ചിട്ടുള്ളത് സാർ?
Please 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 നിർത്താമോ?
സാർ, തോട്ടപ്പള്ളി മണലെടുപ്പ് കേസ്, തോട്ടപ്പള്ളി മണലെടുപ്പ് കേസ് ഹൈക്കോടതി തള്ളിക്കളഞ്ഞില്ലേ?
പ്ലീസ് പ്ലീസ്. അതിലിപ്പം നിങ്ങളും കണക്ട് ചെയ്ത് കുറേ കാര്യം പറഞ്ഞില്ലേ? കുറേ കാര്യം നിങ്ങളും പറഞ്ഞില്ലേ? Please please
CMDRF Lokayukta case തള്ളിക്കളഞ്ഞില്ലേ? CMRL case vigilance കോടതി തള്ളിക്കളഞ്ഞില്ലേ?
പ്ലീസ്.
വിജിലൻസ് കോടതി തള്ളിക്കളഞ്ഞില്ലേ? കേസിന് പോയിട്ടുള്ള ആളുകളൊക്കെ ഇവിടെ ഇരിപ്പുണ്ടല്ലോ. തൃശ്ശൂരിലൊരു കോളേജിൽ KSU കുറച്ചോട്ടിന് തോറ്റു, ഞാൻ ജയിപ്പിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് കേസിന് പോയി കൂടുതൽ വോട്ടിന് തോറ്റു.
5 times നിങ്ങൾ പറഞ്ഞിന്. Please minister, please minister.
അതാണ് ഉണ്ടായത്. അങ്ങനെയുള്ള ആളുകളൊക്കെ ഇവിടെ ഇരിക്കുകയാണ്. സ്പ്രിംഗ്ലർ കേസ് എന്തൊരു കോലാഹലമായിരുന്നു. സ്പ്രിംഗ്ലർ ഓർക്കുന്നില്ലേ? ഓർക്കുന്നില്ലേ? എന്താണ് സ്പ്രിംഗ്ലറിന്റെ അനുഭവം? ഇവിടെ KT Jaleel ജീവനോടെ ഇരിക്കുകയാണ്. KT Jaleel ഇവിടെ ഇരിക്കുകയാണ്. നിങ്ങൾ എന്തെല്ലാം പ്രചരണങ്ങൾ ഈ ജലീലിനെതിരായിട്ട് നടത്തി. അന്ന് ലീഗിന് എവിടെയാണെങ്കിലും ഇരിപ്പുണ്ട്, എവിടെയാണെങ്കിലും അദ്ദേഹം ഇരിപ്പുണ്ട്.
Yes yes
നിങ്ങൾ സാർ, ഞാൻ ഇത് പറയാതെ പറ്റില്ല സാർ. സാർ, ഈ KT ജലീലിനെതിരായിട്ട് എന്തെല്ലാം പ്രചരണം നടത്തി. ജലീൽ ഖുറാന്റെ മറവിൽ ഖുറാന്റെ ഉള്ളിൽ ഒളിപ്പിച്ച് സ്വർണം കടത്തിയവനാണ് എന്ന് പ്രചരിപ്പിച്ചപ്പോ നിങ്ങൾ ലീഗുകാരുടെ എല്ലാം വികാരം എവിടെയായിരുന്നു പോയിരുന്നത്? അപ്പൊ നിങ്ങൾക്ക് മലപ്പുറത്തെക്കുറിച്ച് വേവലാതി ഉണ്ടായില്ലേ? നിങ്ങൾക്ക് മലപ്പുറത്തെക്കുറിച്ച് വേവലാതി ഉണ്ടായില്ലേ? അന്നും നെഞ്ചുറപ്പോടെ ജലീൽ പറഞ്ഞു, ആ വാക്ക് ഞാനിപ്പോഴും ഓർമ്മിക്കുകയാണ്, ഒരു അണുമണി തൂക്കം തെറ്റ് ചെയ്തിട്ടില്ല എന്ന് വിശ്വാസമുള്ളത് കൊണ്ട് എന്നെ ഒരു ചുക്കും ചെയ്യാനാവില്ല എന്ന് പ്രഖ്യാപിച്ച ജലീൽ ഒരു ചുക്കും ചെയ്യാൻ കഴിയാതെ അവിടെ ഇരിക്കുകയാണ്. നിങ്ങൾക്കൊരു ചുക്കും ചെയ്യാൻ കഴിയാതെ അവിടെ ഇരിക്കുകയാണ്. നിങ്ങൾ ഖുറാനെ ആക്ഷേപിച്ചപ്പോ നിങ്ങൾ എവിടെയായിരുന്നു?
അത് വേറെ കാര്യം. ഖുർആന്റെ
ഈന്തപ്പഴത്തിന്റെ ഉള്ളിൽ സ്വർണം കടത്തി എന്ന് പ്രചരിപ്പിച്ചില്ലേ? എവിടെയായിരുന്നു നിങ്ങൾ? അന്ന് നിങ്ങൾ മലപ്പുറത്തിന് വേണ്ടിയോ ജലീലിന് വേണ്ടിയോ സമുദായത്തിന്റെ പേരിലോ ഒരു വാക്ക് നിങ്ങൾ ഉച്ചരിക്കാൻ തയ്യാറായിട്ടുണ്ടോ? എന്നിട്ട് ഇപ്പൊ സമുദായ പ്രേമവുമായിട്ട് കാപട്യവുമായിട്ട് ഇറങ്ങി വന്നിരിക്കുകയാണോ? ഇതൊന്നും ആളുകൾക്ക് മനസ്സിലാവില്ല എന്നാണോ കരുതുന്നത്?
yes
നിങ്ങൾ കുരുക്ക് മുറുക്കിയില്ലേ? സാർ, എത്രയോ ദിവസങ്ങളായി ടെലിവിഷൻ ചാനലുകളിൽ പത്രമാധ്യമങ്ങളിൽ വലിയ തലക്കെട്ടുകൾ വന്നില്ലേ? ജലീലിന് കുരുക്ക് മുറുകുന്നു. സാർ, കുരുക്ക് മുറുക്കി മുറുക്കി നിങ്ങളുടെയും നിങ്ങളെ പിന്തുണയ്ക്കുന്ന മാധ്യമങ്ങളുടെയും കൈ തഴമ്പിച്ചില്ലേ? അതല്ലാതെ വല്ല പ്രയാസമുണ്ടായോ? ജലീൽ ഇപ്പോൾ ഇവിടെ ഇരിക്കുന്നതല്ലേ സാർ?
yes please please.
എന്തെല്ലാം തെറ്റായ വാർത്തകളാണ്.